ഇത് ടോട്ടലായിട്ട് 18 ഫ്ലാറ്റുകൾ അടങ്ങുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ഇതിനകത്ത് നമുക്ക് 7 3 BHK അപ്പാർട്ട്മെൻറ്റും 11 2 BHK അപ്പാർട്ട്മെൻറ്റും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും തനിത്തനിയായിട്ടുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതുപോലെ കറണ്ട് പോയി കഴിഞ്ഞാൽ ജനറേറ്റർ സൗകര്യമുണ്ട്. 24 hours സെക്യൂരിറ്റി സർവീസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനും വാട്ടർ കണക്ഷനും ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനുള്ളതല്ല, മറിച്ച് വാടകയ്ക്കുള്ളതാണ്. നിങ്ങൾ 2 BHK അപ്പാർട്ട്മെൻറ്റൊക്കെ നമുക്ക് ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വന്ന് വാടകയ്ക്ക് എടുക്കാം. അതായത് എല്ലാവിധ സംവിധാനങ്ങളോടുകൂടിയും അത്യാവശ്യമുള്ള ഫർണിഷിങ്ങൊക്കെ ചെയ്ത അപ്പാർട്ട്മെൻറ്റ്സാണ് ഇതിനകത്ത് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ മണക്കാട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൊഞ്ചിറവിള UP സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി, ആ വഴി നമുക്ക് നേരെ ചെന്ന് കയറുന്ന കല്ലാട്ടുമുക്കാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 350 മീറ്റർ വരുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ അവിടെ ഒരു ബാഡ്മിൻ്റൺ കോട്ടൊക്കെ കാണാം. അത് കഴിഞ്ഞോടെ ഇടത്തോട്ട് തിരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടി വിസിബിൾ ആണ്. അവിടെ ഇടയ്ക്കായിട്ട് Vijay Tower എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നോക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ആക്സസ് ചെയ്യാം. അപ്പോൾ അതായത് UP സ്കൂളിൻ്റെ അവിടെ നിന്ന് 350 മീറ്റർ മാത്രം മാറിയാണ് പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കല്ലാട്ടുമുക്കുന്ന് വരുവാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ സിമിലർ ഡിസ്റ്റൻസ് ആണ്. കല്ലാട്ടുമുക്കുന്ന് കൊഞ്ചിറവിള പോകുന്ന UP സ്കൂളിൻ്റെ അവിടേക്ക് പോകുന്ന ആ റോഡ് വരുവാണെന്നുണ്ടെങ്കിലും 350 മീറ്ററിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബൈപ്പാസ് ബേസ് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഈസിലി വന്നു പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നിങ്ങളുടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ടോട്ടൽ 18 കാർ പാർക്കിംഗ് സ്പേസ് തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കവേർഡായിട്ടുള്ള സ്പേസാണ്. അങ്ങനെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്ത് 2 BHK അപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്, അതുപോലെ 3 BHK അപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. ഇത് വരുന്നത് 2 BHK ആണ്. അപ്പോൾ അതിൽ അത്യാവശ്യമുള്ള ഫർണിഷിംഗ് എല്ലാം ചെയ്തിട്ടുള്ള രീതിയിലാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ദാ ഈ കാണുന്നത് പോലെ നമുക്കൊരു കോമൺ സ്പേസ് ഉണ്ട്. ഇവിടെ ലിവിങ് ഏരിയ വരും. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ദാ ഇവിടെ നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ഈ ബാൽക്കണി സ്പേസിലാണ് നമ്മുടെ വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിനകത്തായാലും മോഡുലർ കിച്ചൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് ദാ ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കാം, ഫിൽട്ടർ യൂണിറ്റ് വെക്കാനുള്ള സൗകര്യം എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. റൂമുകളിനകത്ത് നമുക്കിതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദേ ഈ കാണുന്ന രീതിയിൽ നമുക്കൊരു പ്രീമിയം സെറ്റപ്പിലാണ് നമ്മുടെ ബാത്റൂം എല്ലാം തന്നെ വരുന്നത്. സെറയുടെയും ജാഗ്വാറിൻ്റെയൊക്കെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂമിൽ ഇതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിൻ്റെയൊക്കെ ഫ്ലഷ് യൂണിറ്റൊക്കെ ചെയ്തിരിക്കുന്ന ജാഗ്വാറും മറ്റതെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിലേക്കുള്ളൊരു ബാത്റൂമിൻ്റെ സെറ്റപ്പ് തന്നെയാണ് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ.
നമുക്കിതാ ഇതുപോലെ ലിഫ്റ്റിൻ്റെ സൗകര്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു 3 BHK apartment കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ 3 BHK apartment വരുന്നത്. ഇതുപോലെ തന്നെ ഒരു കോമൺ സ്പേസ്, നമുക്കിതാ ഇതുപോലെ TV unit set ചെയ്യാനുള്ള സൗകര്യം. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇത് നമ്മൾ 2 BHKയിൽ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഓൾറെഡി മോഡുലാർ കിച്ചൻ്റെ എല്ലാം വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നമുക്കിതുപോലെ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരും. ഈ ബാൽക്കണി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് കാണാം, കണ്ടോ. നമുക്കിതിനകത്ത് 7 3 BHK അപ്പാർട്ട്മെൻറ്റും 11 2 BHK അപ്പാർട്ട്മെൻറ്റ്സുമാണ് ഈ ഒരു കെട്ടിടത്തിനകത്ത് ടോട്ടലായിട്ട് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ 2 ബെഡ്റൂംസ് കേട്ടോ. ഇതാ ഈ ഒരു ബെഡ്റൂം, ഇങ്ങനെ 3 ബെഡ്റൂമുകളാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ കാണാൻ സാധിക്കുക. ഇതൊന്ന് തുറന്നിട്ട് നല്ല പ്രകാശം ഉള്ളിലേക്ക് വരും കേട്ടോ. ദാ ഇതുപോലെ ഓൾറെഡി കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം എല്ലാം സിമിലർ ആണ്, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള രീതിയിലാണ് ബാത്റൂം എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ദാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഈ റൂമിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള രീതിയിൽ തന്നെ ബാത്റൂം എല്ലാം ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. കബോർഡ് എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൻ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമ്മളിനി ഇതിനകത്ത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റും. ആ കണ്ടീഷനിലാണ് അപ്പാർട്ട്മെന്റ്സ് ഉള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതുപോലുള്ള എല്ലാവിധ കോമൺ അമ്യൂണിറ്റീസും ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്, പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സെക്യൂരിറ്റി സർവീസ്, CCTV surveillance, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. നമുക്ക് നോർമലി ഒരു വില്ല എടുക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു സേഫ്റ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ സേഫ്റ്റി കൺസേൺ ഉള്ളവർക്ക് താല്പര്യമുള്ളത് ഇതുപോലുള്ള ഫ്ലാറ്റിൽ താമസിക്കാനാണ് താല്പര്യം കേട്ടോ. അങ്ങനെ നമുക്ക് തന്നെ ഒത്തിരിയധികം എൻക്വയറി വരുന്നുണ്ട്. അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഇതിന് റെൻറ്റ് വരുന്നത് 20,000 മുതൽ 25,000 വരെയാണ് പ്രൈസ് വരുന്നത്. അതായത് 2 BHK ആണെന്നുണ്ടെങ്കിൽ 20,000-ഉം 3 BHK ആണെന്നുണ്ടെങ്കിൽ 25,000 പെർ മന്ത് റെൻറ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.